ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇത്തവണയും യു എ ഇയിലെ കേരള സിലബസ് സ്കൂളുകൾ പങ്കെടുക്കും. ഇത്തവണ പെൺകുട്ടികൾക്കും മേളയിൽ അവസരം നൽകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലകൾക്ക് പുറമെ പതിനഞ്ചാമത് ജില്ല എന്ന നിലയിലായിരിക്കും പ്രവാസി താരങ്ങൾ കായികമേളയിൽ പങ്കെടുക്കുക. കഴിഞ്ഞ വർഷം കൊച്ചിയിൽ നടത്തിയ കായികമേളയിലും യു എ ഇയിലെ സ്കൂളുകൾ പങ്കെടുപ്പിച്ചിരുന്നു. യു എ ഇയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നത് ദേശീയ മുൻഗണനയാണെന്ന് ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. ഈ വർഷത്തെ മൂന്നാമത് പ്രതിരോധ കൗൺസിൽ യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചുകൊണ്ടാണ് ഷെയ്ഖ് ഹംദാൻ ഈ കാര്യം വ്യക്തമാക്കിയത്. എമിറേറ്റ്സ് വിമാനങ്ങളിൽ പവർ ബാങ്കുകൾ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് പുതിയതും കൂടുതൽ കർശനവുമായ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. വിമാനത്തിനുള്ളിൽ പവർ ബാങ്കുകൾ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും നിരോധിച്ചുകൊണ്ടുള്ള തീരുമാനമാണ് ഏറ്റവും ശ്രദ്ധേയം. വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുകയോ അവഗണിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്ന സ്കൂളിനും ജീവനക്കാർക്കുമെതിരെ നടപടി കടുപ്പിച്ച് യു എ ഇ. ബാലാവകാശ നിയമപ്രകാരം കുറ്റക്കാർക്ക് ഒരു വർഷം വരെ തടവും പത്ത് ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കും. കൃത്യത്തിൽ പങ്കുള്ള അധ്യാപകരും മറ്റു ജീവനക്കാരും നടപടി നേരിടേണ്ടി വരും. കുറ്റം ആവർത്തിക്കുന്ന സ്കൂളുകൾ സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അടച്ചു പൂട്ടുകയോ ചെയ്യും. സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കും ഈ നിയമം ബാധകമാണ്.